അഖില കേരള തെരുവ് നാടക മത്സരം ഇരുപത്തിരണ്ടിന്.
ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
ഏറ്റുകുടുക്ക വള്ളത്തോൾ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അഖില കേരള തെരുവ് നാടക മത്സരം നവംബർ ഇരുപത്തിരണ്ടിന് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രശസ്ത തെരുവ് നാടക കലാകാരനും വായനശാല പ്രവർത്തകനുമായ എൻ വി രാജന്റെ സ്മരണക്കായി വായനശാല അങ്കണത്തിൽ തയ്യാറാക്കുന്ന മുനയംകുന്ന് സമരസേനാനി ഇ വി കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ നഗറിൽ ഇരുപത്തിരണ്ടിന് വൈകിട്ട് ആറു മണി മുതൽ നടക്കുന്ന നാടക മത്സരത്തിൽ വെള്ളൂർ സെൻട്രൽ ആർട്സിന്റെ അബ്ര കടബ്ര, നവകല ചായോത്തിന്റെ നിഴലാൾ, മടിക്കൈ കർഷക കലാവേദിയുടെ പൂതപ്പാനി, നവോദയ നരിക്കോടിന്റെ ചാത്തൻ എന്നീ നാടകങ്ങൾ മത്സരിക്കും. ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് എൻ വി രാജന്റെ പേരിലുള്ള പത്തായിരം രൂപയും ട്രോഫിയും സമ്മാനിക്കും. കൂടാതെ രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങൾ നേടുന്നവർക്ക് വിവിധ വ്യക്തികളുടെ സ്മരണക്കായി നൽകുന്ന ക്യാഷ് പ്രൈസുകളും ട്രോഫിയും സമ്മാനിക്കും. കൂടാതെ മികച്ച നടൻ, നടി, സംവിധായകൻ, രചന എന്നിവയ്ക്കും ക്യാഷ് അവാർഡും ട്രോഫിയും സമ്മാനിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ P Gopinath, K Rafeeq, Vinod red, K V Vishnu എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.